അനധികൃത പാറഖനനം കാരണം Kizhakkoth പുത്തലത്ത് പറമ്പിലെ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നാണ് വലിയ കുന്നിടിച്ച് പാറ ഖനനം നടത്തുന്നത്. നിരവധി വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയാവുന്ന രീതിയിൽ കുന്നിടിച്ച് പാറ ഖനനം നടത്തുന്നതിനെതിരെ അധികൃതർ മൗനം പാലിക്കുന്നുവെന്നാണ് ആക്ഷേപം.
Kizhakkoth പഞ്ചായത്തിലെ പുത്തലത്ത് പറമ്പ് അങ്ങാടിയോട് ചേർന്നുള്ള വലിയ കുന്നാണ് മാസങ്ങളായി ഇടിച്ചു നിരത്തുന്നത്. ലോഡ് കണക്കിന് മണ്ണ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. പിന്നീടാണ് പാറഖനനം ആരംഭിച്ചത്. ഓഡിറ്റോറിയം നിർമ്മിക്കാൻ മണ്ണെടുക്കാനുള്ള അനുമതിയുടെ മറവിലാണ് പാറഖനനം ആരംഭിച്ചത്. ആയിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നുള്ള വലിയ കുന്നിടിച്ചാണ് പാറ പൊട്ടിക്കുന്നത്. സ്കൂളിനും സമീപത്തെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഭീഷണിയാവുന്ന രീതിയിൽ പാറ പൊട്ടിക്കുന്നതിനെതിരെ ഏതാനും പേർ പ്രതികരിച്ചെങ്കിലും എല്ലാം അവഗണിക്കപ്പെടുകയായിരുന്നു.
മൂന്നാല് മാസത്തിനടുത്തായി നടക്കുന്നത്. നമ്മൾ പൊട്ടിക്കുകയെന്ന് പറഞ്ഞാണ്. എന്നിട്ട് ഒരു പൊട്ടിച്ചിട്ട് ഇവിടെ കല്ല് മൊത്തം അടിച്ച് സ്കൂളുണ്ട് ഇവിടെ അടുത്ത് വരുന്നത്, എല്ലാം ഉണ്ട്. പൊട്ടിച്ചാകെ പ്രശ്നമായിക്കൊണ്ട് നിൽക്കുകയാണ്. വീടും പരിസരമൊക്കെ ഇത് ഇതിങ്ങനെ ആയി വരികയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ട് ഇവിടുന്ന്. ഇവിടെ പറഞ്ഞിട്ട് പോലും ഒരു അംഗീകരിക്കാൻ തയ്യാറല്ല.
വൻതോതിൽ പാറ പൊട്ടിക്കാൻ ആരംഭിച്ചതോടെ സമീപത്തെ വീടുകൾക്ക് വിള്ളലുണ്ടായി. ഇതിന് പരിഹാരം കാണുമെന്ന് ഭൂവുടമ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് പിന്മാറി. പാറ പൊട്ടിക്കൽ തുടർന്നാൽ വീട് നിലംപൊത്തുന്ന അവസ്ഥയിലാണെന്നും അധികൃതരുടെ ഇടപെടലുണ്ടായില്ലെങ്കിൽ ജീവൻ പോലും അപകടത്തിലാവുമെന്നും സമീപവാസികൾ പറയുന്നു.
ഞങ്ങൾക്ക് ഇവിടെ വെടി പൊട്ടിച്ചിട്ടും ഞങ്ങളെ പുരയെല്ലാം കൂടി പൊട്ടിപ്പൊളിഞ്ഞ് എല്ലാം കൂടി സീലിംഗ് വരെ ചുമരെല്ലാം ഇടിഞ്ഞ് നിരന്നതൊക്കെ താന്ന് പോകാനായതാ. അത് ഈ അയാളോട് ആദ്യം ഞങ്ങൾ പറഞ്ഞ് ഇയാൾ വന്ന് നോക്കുകയും ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ ഒക്കെ അയാൾ എഗ്രിമെൻ്റ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് നിങ്ങളെ വീടിന് നഷ്ടപ്പെ എന്തെങ്കിലും ഇന്ന കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് ഒക്കെ പറഞ്ഞപ്പോൾ അയാൾ വന്ന് കണ്ട് അയാൾ പിന്നെ അതിന് ആ മൈൻഡേ വെച്ചില്ല. ഇന്നലെ മോന് വിളിച്ച് അയാളോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഞങ്ങളെ പുരേൻ്റെ കാര്യങ്ങൾ നോക്കണം, പുര ഇനി മഴ വരുന്നേരം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ് എൻ്റെ ബിൽഡിങ് പൊന്താണ്ട് എൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങുന്ന തുടങ്ങുന്നേരം അല്ലേ ചെയ്യൂ, അതിൻ്റെ മുന്നേ ഒന്നും ചെയ്ത് തരാൻ കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞ് അത് പറ്റൂല, ഞങ്ങളെ വീടിൻ്റെ പണി എത്രയും പെട്ടെന്ന് വേഗത്തിൽ ചെയ്ത് തരണമെന്ന്. അന്നേരം അയാൾ പറഞ്ഞു ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിയമത്തിൽ കൂടെ നോക്കിക്കോളി, എനിക്ക് പെട്ടെന്ന് ഇപ്പം ചെയ്ത് തരാൻ കഴിയൂല, എൻ്റെ ബിൽഡിങ് പൊന്തുന്ന സമയത്ത് എനിക്ക് അത് ചെയ്ത് തരാൻ കഴിയുമെന്ന്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ പരാതി കൊടുത്തത്.
ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയും പാറഖനനത്തിനായി ഇടിച്ചു നിരത്തി. ഏത് സമയവും വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡിനോട് ചേർന്നാണ് കുന്നിടിച്ച് പാറഖനനം നടത്തുന്നത്. പ്രദേശത്ത് പൊടിശല്യവും രൂക്ഷമാണ്.
കെമിക്കൽ ഒഴിക്കുന്ന പൊടിയും അല്ലാണ്ട് ഈ പിന്നെ ജെ സി ബി മാന്തുന്ന പൊടിയെല്ലാം കൂടി വന്നിട്ട് ഈ അകത്തേക്ക് വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമില്ലാത്ത ആൾക്കാരാണ്. ഇവർക്ക് എൻ്റെ മൂപ്പർക്കാണെങ്കിൽ ശ്വാസം മുട്ടിൻ്റെ ആസ്മേൻ്റെ എല്ലാം കൂടി തകരാറാണ്, അതിന് മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവിടുന്ന് എല്ലാ ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് ഇയാൾ മറ്റുള്ളവർക്കൊക്കെ അയാൾ സഹകരിച്ച് കൊടുത്ത് ഷീറ്റ് കെട്ടി കൊടുക്കുകയും ഷട്ടർ അടിച്ച് കൊടുക്കുകയും എല്ലാം ചെയ്ത് ഞങ്ങളെ കാര്യത്തിന് യാതൊരു, ഞങ്ങളിനി എത്ര പറഞ്ഞിട്ടും അതൊന്നും മൈൻഡ് വെക്കാണ്ടാണ് ഇയാൾ പണി ചെയ്യുന്നത്. ഞങ്ങൾ പാവപ്പെട്ടവരായിട്ടായിരിക്കും. ഒരുവിധ ആൾക്കാരെയൊക്കെ അയാൾ കയ്യിലെടുത്ത് അയാൾക്ക് പിന്നെ ഓൽക്ക് അതിനെപ്പറ്റി ഓലോട് പറഞ്ഞിട്ട് വരെ ഓല അതൊന്നും സ്വീകരിക്കുന്നതില്ല. അങ്ങനെയാ ലാസ്റ്റ് ഞങ്ങൾ ഈ വഴി തിരഞ്ഞെടുത്ത്.
Kizhakkoth വില്ലേജ് ഓഫീസർ കഴിഞ്ഞ ദിവസം പ്രദേശം സന്ദർശിച്ച് പാറഖനനം നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചെങ്കിലും വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയോ മറ്റു നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. നിത്യവൃത്തിക്കായി പ്രയാസപ്പെടുന്ന ഏതാനും കുടുംബങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അധികൃതരുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.